Hi guys, Laxplore Holidays next camp നമ്മളിവിടെ അനൗൺസ് ചെയ്യാണ്. നമ്മൾ ലാസ്റ്റ് ക്യാമ്പിന് ശേഷം നമുക്ക് ഒരുപാട് എൻക്വയറീസ് ആണ് വന്നത്, നമ്മൾ അടുത്ത ക്യാമ്പ് എപ്പാന്ന് ചോദിച്ചിട്ട്. ഫൈനലി നമ്മൾ ഡേറ്റ് ഫിക്സ് ചെയ്തിരിക്കുകയാണ്. നവംബർ ഫസ്റ്റിനാണ് നമ്മൾ ക്യാമ്പ് കണ്ടക്ട് ചെയ്യുന്നത്. നമ്മുടെ ഇപ്രാവശ്യത്തെ ക്യാമ്പ് നടക്കുന്നത് Banasura Hills-ലുള്ള Tentrootൽ വെച്ചിട്ടാണ്. ഇപ്രാവശ്യം നമ്മൾ സ്റ്റേ വരുന്നത് ഈ ഒരു ആംബിയൻസിൽ ഇവിടെ ടെന്റ് ചെയ്തിട്ടായിരിക്കും. നമ്മളെ ഈ ക്യാമ്പിന്റെ മെയിൻ ഹൈലൈറ്റ് നമുക്ക് രണ്ട് ട്രെക്കിംഗ് ആണ് വരുന്നത്. നമ്മളെ ക്യാമ്പിന്റെ ഈവനിങ് ട്രെക്കിങ്ങിന്റെ വ്യൂ ആണ്. ബാണാസുര ഡാമിന്റെ അടിപൊളി വ്യൂ ആണ് ഇവിടെ വരുന്നത്. ഇവിടെയാണ് നമ്മളെ മോർണിംഗ് ട്രെക്കിംഗ് സ്പോട്ട് വരുന്നത്. ഇവിടെ നിന്നായിരിക്കും നമ്മൾ സൺറൈസ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഈ ക്യാമ്പിൽ രണ്ട് ട്രെക്കിംഗ്, ഒരു hidden waterfall, camp fire, dinner, breakfast, tea and snacks ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്ന ഈ ഒരു പാക്കേജിന് വെറും വൺ ഫോർ ഡബിൾ നയൻ ആണ് വരുന്നത്. അപ്പോൾ ബുക്കിംഗ്സിനും കൂടുതൽ ഡീറ്റെയിൽസിനുമായി ഇപ്പം തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മളാകെ ട്വൻറ്റി ഫൈവ് മെമ്പേഴ്സ് വരുന്ന ഒരു ക്യാമ്പാണ് കണ്ടക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒട്ടും വൈകണ്ട, ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്യാം.